ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം കേട്ടോ. നല്ലൊരു മഴയ്ക്ക് ശേഷം നമ്മുടെ മുറ്റത്തുനിന്ന് എടുത്ത വീഡിയോ ആണ് ഇത്. ഇതേ തൊട്ട് ഫ്രണ്ടിൽ മുഴുവൻ വെള്ളമായിന്ന്. ഇനിയിപ്പോൾ ഇതാ സൈഡിൽ കൂടെ അവരിങ്ങനെ തോട് പോലെ പണിതിട്ടിട്ടുണ്ട്. അതിലെല്ലാം ഇങ്ങനെ വെള്ളം ഒഴുകുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതാ പണിയെല്ലാം തീർത്തിട്ട് ഒന്ന് കുളിച്ചൊക്കെ ഒന്ന് കിടക്കണം എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു അമ്മ. പക്ഷേ അച്ഛൻ ആ കറക്റ്റ് ടൈമിൽ നല്ല പഴുത്ത ചക്ക എടുത്തങ്ങ് വെട്ടാൻ തുടങ്ങി, കുമ്പിളപ്പം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട്. സത്യത്തിൽ ഈ കുമ്പിളപ്പത്തിൻ്റെ ഇല, ആ ഇല ഉണ്ടാക്കുന്നത് കൊണ്ട് അതിന് ആ ഓരോ ഇലയുടെ പേര് വരികയാണല്ലേ. നമ്മളിപ്പോൾ വാഴയിലിട്ട് ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമ്മൾ ഇലയട എന്നൊക്കെ പറയണ പോലെ സത്യത്തിൽ ഇന്ന് നമുക്ക് തന്നെ വഷ്ണ ഇലയോ അങ്ങനെ എങ്ങാണ്ടല്ലേ ഇലയുടെ പേര്, കുമ്പിളപ്പം ഉണ്ടാക്കുന്ന ആ ഇല നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പകരം അച്ഛൻ വേറൊരു ഇലയാണ് എടുത്തിട്ട് വന്നത്. കൂട്ടെല്ലാം ഒന്ന് തന്നെയാണെങ്കിലും അത് ഓരോ ഇലയിൽ വരുമ്പോൾ ഓരോ പേരാവും അല്ലേ. അങ്ങനെയാണ് നമ്മുടെ പുല്ലാന്നി അപ്പം ഇവിടെ പിറവിയെടുക്കുന്നത് ഗൈസ്. അപ്പോൾ നമ്മളിന്ന് ആ അപ്പം ഉണ്ടാക്കുന്ന വീഡിയോ ആണ് നിങ്ങളോട് ഷെയർ ചെയ്തത്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണേ, ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. നിങ്ങളുടെ ലൈക്ക് നമുക്ക് വളരെ വിലപ്പെട്ടതാണ്. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
ഞാൻ തരണ്ട.
ഒഴിച്ചു ഒഴിച്ചു.
അപ്പം അമ്മ പറഞ്ഞു നമ്മുടെ ചക്കപ്പഴവും കൂടെ വരുമ്പോൾ ഒരുപാട് വെള്ളം വരുമെന്നേ. അപ്പം അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ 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 മതിയോ? മതിയോ? ഞാൻ തുറന്നേ.
പൊടിഞ്ഞു പോയി ഒരുപാട്.
ഇല്ല, ഒന്ന് രണ്ട് മൂന്ന് പീസ് കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി മധുരം കുറഞ്ഞെങ്കിലോ എന്ന് വിചാരിച്ച് നമ്മൾ ഒരു രണ്ട് മൂന്ന് കുഞ്ഞു കഷ്ണങ്ങളും കൂടി ചേർത്ത് കൊടുക്കുക. മതിയോ അമ്മേ? ഇച്ചിരി കൂടെ വേണോ?
മതിയായിരിക്കും. ഇനി അത്
ഇളക്കിക്കോ.
ഇളക്കി വാങ്ങി വെക്കും. മേത്തോട്ട് കോരിയിടല്ല, അവിടെ ഇരിക്കും.
എൻ്റെ കല്യാണത്തിനൊക്കെ മുമ്പ് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത വീട്ടിലെ ഒരു ആൻറ്റിയമ്മ എന്നും കൊണ്ട് തരുമായിരുന്നു അല്ലേ അമ്മേ? പേരെന്നാ?
എസ് എം
അല്ല, നമ്മുടെ കുന്നേപ്പാലത്തുങ്കലെ ചേച്ചിയില്ലേ, ഇപ്പുറത്തെ അമ്മച്ചി ചേച്ചിയമ്മയെന്ന് വിളിക്കത്തില്ലായിരുന്നു, അച്ഛൻ്റെ മേലാത്ത അച്ഛൻ്റെ
തങ്കമണിയമ്മ.
തങ്കമണിയമ്മ. ആ അമ്മ മിക്ക ദിവസവും ഇങ്ങനെ വഴറ്റിയിട്ട് ഇങ്ങനെ വഴറ്റി വെക്കും. വഴറ്റി വെച്ചിട്ടിങ്ങനെ വാഴയില, വാഴയിലല്ല വട്ടയില, വട്ടയിലക്കകത്ത് ഇങ്ങനെ ഇത് പിന്നെ ചക്കപ്പഴം വഴറ്റിയതും പിന്നെ എന്തെങ്കിലും പൊടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ പൊതിഞ്ഞ് ആവി കയറ്റി. പിന്നെ ഞാൻ കുറേ നാൾ ശേഷം ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം അതുണ്ടാക്കി നോക്കി. പക്ഷേ ഇപ്പം എന്തായെങ്കിലും ഇല കിട്ടുകയാണെങ്കിൽ അച്ഛൻ ഇവിടെ ഉള്ളത് കൊണ്ട് അച്ഛൻ ചിലപ്പം ഇല എവിടുന്നേലും പറിക്കുമായിരിക്കും. അപ്പം അത് കിട്ടുവാണെങ്കിൽ നമ്മൾ അതിൽ വെക്കും, അല്ലെങ്കിൽ നമ്മൾ വാഴയില വെക്കും കേട്ടോ. അപ്പോൾ അത് അതുകൊണ്ട് അമ്മ അപ്പം അടു വെച്ചിട്ട് അമ്മ പോയേ. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ഈസ്റ്റ് ചേർക്കുന്നുണ്ട് കേട്ടോ. പൊടിയൊന്നും നമ്മൾ റവപ്പൊടിയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ
പിന്നെ കാര്യമുണ്ട് മഞ്ജു, കുഴച്ച് വെച്ചാലും പറ്റത്തില്ല മോനെ.
ആ വേണ്ട നമുക്കേ
എന്നാന്നറിയോ, ഈ വെള്ളത്തിൽ വേണ്ട കുഴയ്ക്കാൻ, പിന്നെയും വെള്ളം കൂടിയത് ഇവിടെ ചെന്ന് നിൽക്കും.
ആ
അതാ ഞാൻ പറഞ്ഞത്,
കുറച്ച് ഈസ്റ്റ് പൊടി എടുത്തിട്ടുണ്ട്. നമുക്കിനി അത്
തുള്ളി വെള്ളത്തിൽ വേണ്ട. കാരണം ഇത് ഇച്ചിരി പറ്റാതെ വെള്ളത്തിൽ തന്നെ എന്നാ ചെയ്യാൻ.
വേണ്ടെന്നേ, ആ സാധാ ചെയ്യുന്ന പോലെ ചെയ്താൽ മതി.
ഇതെന്തായാലും തണുക്കാതെ ചെയ്യാൻ പറ്റത്തില്ല. ശർക്കര
ഈസ്റ്റ് ഒന്ന് പൊങ്ങാനായിട്ട് നമുക്കിതേ വെള്ളവും കൂടെ ചേർത്ത് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. റവപ്പൊടി ചേർത്തുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. റവപ്പൊടിയും ഈസ്റ്റും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നന്നായിട്ട് വഴറ്റിയെടുക്കാൻ പോവാണ് നമ്മൾ. അപ്പം നമ്മൾക്കിന്ന് ഭാഗ്യമുണ്ടെങ്കിൽ ഇലയിൽ നമ്മളുണ്ടാക്കും.
ശർക്കര മുഴുവൻ ഇങ്ങനെ ഉണങ്ങി കേട്ടോ, പിന്നെ കരിയില്ല.
കണ്ടില്ലേ, ഈ ഇലയാണ് കിട്ടിയത്. ഞാൻ ദാ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈസ്റ്റ് ചേർത്ത് റവപ്പൊടിയും ചേർത്ത് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുമ്പിൾ പോലെയാക്കി ആവി വേവിച്ചെടുക്കാം. ആ എന്നാ അമ്മ ഇങ്ങനെ ചെയ്യുന്നത്?
ഒന്ന് പിടിച്ച് അല്ലേ, അതെല്ലാം ഒന്ന് ഉടഞ്ഞു വരണ്ടേ?
ആ ഉടയാനായിട്ടാണോ?
അതെല്ലാം ഇങ്ങനെ കടുക വെച്ചാൽ പിന്നെ ഞാൻ തോന്നുന്നു ധൃതി വെച്ച് അവിടെ പോയി.
ഇത് ശരിക്കും ഇങ്ങനെ ഇങ്ങനെ വെക്കുമ്പോൾ അരഞ്ഞ പോലെ വരുന്നുണ്ടല്ലേ?
അതാ പറഞ്ഞ, നിങ്ങൾ വഴട്ടിയില്ലേ, അതിങ്ങനെ ഉടയ്ക്കണം എന്നാണ് ഞാൻ നിന്നോട് പറഞ്ഞേ.
ഉം. ആ ഹാ ഹാ
എന്നിട്ട് നീ അതിട്ട് കൂട്ടാനാ പറഞ്ഞേ. ഇപ്പം കണ്ടില്ല ഉടഞ്ഞേ.
ഉം. ഉം.
കദളി കൺകദളി ചെങ്കദളി പൂവേണോ, കവിളിൽ പൂമതമുള്ളൊരു പെൺപൂവേണോ പൂക്കാര. കദളി കൺകദളി ചെങ്കദളി പൂവേണോ, കവിളിൽ പൂമതമുള്ളൊരു പെൺപൂവേണോ പൂക്കാര. ഇപ്പൊ ഇലയട തിന്നാൻ നിൽക്കുന്നവരോട് കദളിപ്പൂവിൻ്റെ കാര്യം പറഞ്ഞിട്ടൊന്നും വലിയ കാര്യമുണ്ടോ അല്ലേ?
അത് മതിയമ്മേ, ഇപ്പം അത് നന്നായി കുഴഞ്ഞു വന്നിട്ടുണ്ട്.
അതിന്
പുല്ലൂന്നിയല്ല അച്ഛാ?
ഞാൻ തിന്നിട്ടുണ്ട്. പുല്ല് പുല്ലാന്നിക്ക പുല്ലാന്നിയല്ല.
ഏ പുല്ലാന്നിയൽ
പുല്ലാന്നിയല്ലേ ഇത്, പൊട്ടങ്ങയുടെ ഇല
അതെ, ആ അതെ, ഒരു കുഴപ്പമില്ല.
അല്ല, അതിൻ്റെ പേരെന്നാ?
പുല്ലാന്നി.
പുല്ലാന്നി പുല്ലാന്നി ഇല.
ഏ
അവിടെ പോയി ഞങ്ങൾ ഇത് തിന്നുമായിരുന്നു. അച്ചയ്ക്കറിയാം കുറേ കാര്യങ്ങൾ അവിടുത്തെ. മക്കളെ, അത് തിന്നരുതെന്ന് പറയുമായിരുന്നു.
ഏ
പാമ്പ് ഇത് തിന്നാൻ കയറി ഇങ്ങനെ ചുരുണ്ടിരിക്കുമായിരുന്നു.
ഉം.
അപ്പോൾ ഈ പാമ്പ് നമ്മളറിയത്തില്ല, ചെന്ന് കൈ വെച്ച് കഴിയുമ്പോഴായിരിക്കും ഇത് ഇതുങ്ങൾ നമ്മളെ കടിക്കുന്നത്.
ഉം.
അത് കാരണം കയറി പോകുമ്പോഴേ പ്രായമുള്ളവർ പറയും, മക്കളെ നിങ്ങൾ അതൊന്നും ചെന്ന് പറിക്കരുത്, അതിലൊക്കെ ഈ പാമ്പൊക്കെ ഇങ്ങനെ ചുറ്റിയിരിക്കുന്നു.
ഉം.
അപ്പം ഞങ്ങൾക്ക് പേടിയാണ് പറിക്കാൻ. പക്ഷെ എല്ലാം ഞങ്ങൾ വടിയൊക്കെ ഇട്ടിങ്ങനെ അടിക്കും.
ആ ആ ഇഷ്ടം പോലെ.
കഴിക്കുന്ന സമയത്തും കഴിക്കുന്നുണ്ട്.
ഞാൻ ഉപ്പ് കൂട്ടിയൊക്കെ ഇഷ്ടം പോലെ തിന്നിട്ടുള്ളതാണ് അത്.
ഉം. അത് ചുമ ഇങ്ങനെ ഒരു ചുമന്നിരിക്കും അത്.
പക്ഷെ അത് ഒത്തിരി പഴുത്തത് തിന്നാൻ പറ്റത്തില്ല കേട്ടോ, ഇത് കയറിയിരിക്കും പാമ്പ്.
ആ.
ഇത് നല്ലതായിട്ട് കഴുകിയതാണ്, നീ പേടിക്കണ്ട, നീ കഴിച്ച്.
അല്ലെന്ന് ആ കാ പഴുത്ത കാ തിന്നുമ്പോൾ സൂക്ഷിക്കണം എന്നാ പറഞ്ഞത്.
ആ.
ഇത് പുല്ലാനിക്കാടെന്ന് പറഞ്ഞാലേ കുറ്റിയായിട്ട് ഇതിങ്ങനെ ഈ പൊട്ടങ്ങാമരം എല്ലാം വളർന്ന് നിൽക്കും.
ആ. ഉം.
അത് ഈ പാറപ്പുറത്താണ് കൂടുതലും. ഞങ്ങൾ പാറമ്പഴ താമസിക്കുമ്പോഴേ ഈ സ്കൂളിൽ പോകുമ്പോൾ ഈ പാറമടയിൽ കൂടിയല്ലേ ഞങ്ങൾ കയറിപ്പോണേ.
ഉം.
എന്നാൽ ഇതെല്ലാം ഇങ്ങനെ പച്ചയും അതിൻ്റെ കൂടെ ഈ പൂച്ചപ്പഴമെന്നും പറഞ്ഞൊരു വെള്ളക്കുരുവും ഉണ്ടായിരുന്നു.
ഉം. ആ, എനിക്കറിയാൻ കണ്ടിട്ടുണ്ട്.
ആ ആ ആ ഉണ്ടായിരുന്നു.
നമ്മുടെ തൃപ്പക്കുടത്ത് നമ്മൾ താമസിച്ചപ്പോൾ ഉണ്ടായിരുന്നു.
അതും പറിച്ച് തിന്നുമായിരുന്നു. പക്ഷെ എല്ലാവരും വേണ്ട, ഇതിപ്പോൾ കൂടുതൽ എനിക്ക് എവിടെയെങ്കിലും സ്ഥലം കിട്ടിയില്ലേ പറ്റത്തില്ല.
ഇനി ഇല വേണോ? വേണോ അച്ഛ പറിച്ചുകൊണ്ട് വരാനാണ്.
രാവിലെ നനച്ചേട്ടത്തില്ല.
ഇതിങ്ങനെ
രണ്ടില വെക്കാൻ പറ്റത്തില്ല എന്നറിയാമോ, ഇട്ട് പോരും ഒരില.
ഉം.
അതുകൊണ്ടാണ് വേറെ കാര്യമില്ല.
രണ്ടില എന്തിനാ? ഒരില പോരെ?
ആ ഒരില വെക്കുന്നതേ.
ക്ലിയർ ആയിട്ട് വരുന്നില്ല ഇതിനകത്ത്. അപ്പം നമ്മുടെ പുല്ലാനീല അപ്പം
അതേ ചക്കപ്പഴവും ചക്കരയും കൂടെ ഇങ്ങനെ ചൂടാക്കി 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 വഴട്ടിയെടുക്കുക. മോൻ അപ്പാപ്പ ഉണ്ടാക്കി തരാം കേട്ടോ. ആ.
ഒരാളെ ഞാൻ കാണിച്ചു തരാവേ. ഇതിൻ്റെ പുറകിലൊരാളുണ്ട്. ഇതാ, ആ അതെ നമ്മുടെ പുല്ലാന്നിയപ്പം നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മളിപ്പറേ തന്നെ ചായക്കുള്ള പാലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത് പൊട്ടിച്ച് കഴിക്കാം കേട്ടോ. റെഡി.
നമ്മുടെ വീട്ടിൽ നമ്മളുണ്ടാക്കുന്ന ഭക്ഷണം അത് നമുക്ക് എന്ത് പേരിട്ടും നമ്മുടെ വീട്ടുകാർക്ക് കൊടുക്കാം അല്ലേ. നമ്മളാ ഉണ്ടാക്കി കൊടുക്കണ ഭക്ഷണം അവർ സന്തോഷത്തോടെ കഴിക്കുമ്പോഴാണ് നമുക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാകുന്നത്. സത്യത്തിൽ പാചകമെന്ന് പറയുന്നത് മനസ്സും ഒക്കെ സന്തോഷത്തോടെയും അറിഞ്ഞും ചെയ്ത് കൊടുക്കുമ്പോൾ അവർ കഴിക്കുന്നവരിൽ നിന്നുള്ള ആ ഒരു പ്രചോദനം അല്ലെങ്കിൽ അവരുടെ ഒരു ചിരി ഒക്കെ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യം ഞാനൊരു വീഡിയോയിലൂടെ നിങ്ങളോട്ട് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ആദ്യമായിട്ടാണ് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ വീഡിയോ കണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനുള്ള മനസ്സുണ്ടാവണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു ലൈക്ക് നമുക്കൊരു വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ട് വീഡിയോ ഇഷ്ടമായപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കൂടി കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.